ജൂൺ മാസം പതിനെട്ടാം തീയതി കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം അക്കൗണ്ടിൽ സ്വീകരിച്ചവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. തിരിച്ചടയ്ക്കേണ്ടാത്ത സൗജന്യ സഹായമായിട്ടാണ് വർഷത്തിൽ ആറായിരം രൂപ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന സ്കീം വഴി നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ ഈ രണ്ടായിരം രൂപ അല്ലെങ്കിൽ വർഷത്തിൽ ലഭിക്കുന്ന ആറായിരം രൂപ മാത്രമാണോ ഇതിൻ്റെ ആനുകൂല്യമെന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പക്ഷേ ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട നിലവിൽ നമുക്ക് ലഭിക്കുന്ന മറ്റ് ആനുകൂല്യങ്ങൾ കൂടി വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. മാസം തോറും മൂവായിരം രൂപ വീതം നമുക്ക് പെൻഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഒന്നര ലക്ഷം രൂപ വരെ ഈടില്ലാതെയും ഇനി ഈട് നൽകിക്കഴിഞ്ഞാൽ മൂന്ന് ലക്ഷം രൂപ വരെയും പരമാവധി ലഭിക്കുന്ന കിസാൻ വായ്പാ പദ്ധതിയും നിലവിലുണ്ട്. പദ്ധതിയെ പറ്റിയുള്ള വിശദാംശങ്ങൾ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നു. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ആറായിരം രൂപ വീതമാണ് നമ്മൾ വാങ്ങുന്നത്. എന്നാൽ ഇതുകൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധിയിലെ അംഗത്വം എടുത്തിട്ടുള്ള കുടുംബങ്ങൾക്ക് നിലവിൽ ഈ ഒരു പെൻഷൻ പദ്ധതി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിസാൻ മൻധൻ യോജന എന്നാണ് സ്കീമിൻ്റെ പേര്. ഈ കിസാൻ മൻധൻ യോജന വഴി അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപ വീതമാണ് കേന്ദ്ര സർക്കാർ പെൻഷനായിട്ട് നൽകുക. എന്നാൽ ഈ പെൻഷൻ പദ്ധതിയിൽ നമ്മൾ അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. അതായത് നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡൊക്കെ പ്രവർത്തിക്കുന്നത് പോലെയാണ് ഇതിൻ്റെ രീതി. ഇതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. നമ്മൾ എത്ര തുക അടയ്ക്കുന്നോ അതിന് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള നമ്മുടെ വീടുകളിലുള്ള യുവ കർഷകർക്കാണ് ഈ പദ്ധതിയിൽ അംഗത്വം എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നത്. നാൽപ്പത് വയസ്സിന് മുകളിലേക്കുള്ളവർക്ക് ഇതിലിനി ചേരാൻ സാധിക്കില്ല. കാരണം അതിനുള്ള പ്രായപരിധി പിന്നിട്ടു. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പദ്ധതിയിൽ ചേരാം. നമ്മൾ പദ്ധതി ചേരുന്ന പ്രായത്തിനനുസരിച്ച് നമ്മൾ അടയ്ക്കേണ്ട അംശാദായത്തിൽ വർധനവുണ്ട്. അൻപത്തിയഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് മാക്സിമം നമ്മൾ അടയ്ക്കേണ്ടത്. നമ്മൾ എത്ര തുകയാണോ അടച്ചു തുടങ്ങുന്നത്, അതായത് പതിനെട്ടാം വയസ്സിൽ അൻപത്തഞ്ച് രൂപ അടച്ചാൽ എല്ലാ മാസങ്ങളിലും ആ തുക മെയിൻറ്റെയിൻ ചെയ്യണം. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ നൂറ് രൂപ വീതം മാസം തോറും അടച്ചാൽ മതി. ഇനി നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ വീതം മാസം അടച്ചാൽ മതി. തുല്യവിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കും. അങ്ങനെ അറുപതാം വയസ്സെത്തുമ്പോഴാണ് മൂവായിരം രൂപ വീതം നമുക്ക് എല്ലാ മാസങ്ങളിലും പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പദ്ധതിയിൽ നിന്ന് ഭാഗികമായിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായി നമ്മൾ നിർത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ ആ പത്ത് വർഷം ഒക്കെ അടച്ചിട്ടുണ്ടെങ്കിൽ അടച്ച തുക തിരികെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ പത്ത് വർഷത്തിന് മുകളിൽ അടച്ചിട്ടുണ്ട്, പക്ഷേ പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ല, അതിന് അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ അടച്ച തുകയും അതോടൊപ്പം തന്നെ സേവിങ്സ് ബാങ്കിൻ്റെ പലിശ നിരക്ക് ഉൾപ്പെടെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് തിരികെ ലഭിക്കും. അപ്പോൾ ഈ ഒരു പദ്ധതിയെപ്പറ്റി ഓർത്ത് വയ്ക്കുക. ഇനിയുള്ളത് കിസാൻ വായ്പയാണ്. മൂന്ന് ലക്ഷം രൂപ വരെ ലഭിക്കുന്ന കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. ഈ വായ്പാ പദ്ധതിയിൽ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി ഈ വായ്പാ വിതരണം നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്തുള്ള യൂണിയൻ ബാങ്കോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോ ഫെഡറൽ ബാങ്കോ അല്ലെങ്കിൽ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ വിതരണം ചെയ്യുന്ന ശാഖയുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ കർഷകർക്ക് ഇതിന് കൃത്യമായിട്ടൊരു യോഗ്യത വേണം. അതായത് സിബിൽ സ്കോറൊക്കെ കൃത്യമായിട്ടുണ്ടാവണം. അതുകൊണ്ട് തന്നെ ആദ്യം ഇത് പരിശോധിക്കുകയാണ് വേണ്ടത്. PAN card, voter I D card, അതോടൊപ്പം തന്നെ നമ്മളുടെ ആധാർ കാർഡ്, ഈ മൂന്ന് രേഖകളുമായിട്ട് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ നൽകുന്ന ബാങ്കിൽ എത്തിച്ചേർന്ന് നമ്മളുടെ സിബിൽ ജനറേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് കുഴപ്പങ്ങളില്ല എന്ന് സ്ഥിരീകരിക്കുകയും വേണം. അതിനുശേഷമാണ് അപേക്ഷകൾക്ക് വേണ്ടിയുള്ള നടപടികൾ തുടക്കം കുറിക്കേണ്ടത്. ഈടില്ലാതെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ നമുക്ക് നമ്മളുടെ വിളയെ അടിസ്ഥാനമാക്കി ലഭിക്കും. ചില വിളകൾക്ക് മൂല്യം കുറവാണ്, അതനുസരിച്ച് വായ്പാ തുകയിൽ കുറവുണ്ടാകും. സ്ഥലത്തിൻ്റെ വിസ്തീർണം അനുസരിച്ചും നമുക്ക് വായ്പാ തുകയിൽ കുറവുണ്ടാകും. കൂടുതൽ സ്ഥലമുള്ളവർക്ക് കൂടുതൽ തുക അനുവദിക്കുകയും ചെയ്യും. ഈടുകൂടി വെക്കാനുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ. ഇതിൽ പലിശ സബ്സിഡി ഉൾപ്പെടെ വരുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ പലിശ സബ്സിഡിയൊക്കെ നൽകുന്നത് കൊണ്ട് തന്നെ കേവലം നാല് ശതമാനം മാത്രമേ വാർഷിക പലിശ നിരക്ക് പോലും ഈ സ്കീമിന് ഉള്ളൂ. അതുമാത്രമല്ല എല്ലാ വർഷവും പുതുക്കിയെടുക്കാനും സാധിക്കുന്ന ഒരു പദ്ധതിയാണിത്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ എന്നാണ് പേര്. ഒരു കാർഡ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കും. എ ടി എം കാർഡ് രീതിയിലാണ്. അപ്പോൾ നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് വായ്പാ തുക ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ പിൻവലിക്കാനും സാധിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.